അയ്യോ, ലാലേട്ടന്റെ പ്രൊമോ നല്ല കിടിലോൽ കിടിലം പ്രൊമോ ഇന്നലെ വന്നിട്ടുണ്ട്. ലാലേട്ടൻ പറഞ്ഞ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? എല്ലാ വാഴകളെയും എടുത്ത് കിണറ്റിലോട്ടിടാൻ, ഒരു വാഴകളെയും ഇനി ബിഗ് ബോസ് വീട്ടിൽ വെച്ച് പൊറപ്പിക്കണ്ട എന്ന ലാലേട്ടൻ ക്ലിയർ ആൻഡ് ക്രിസ്പായിട്ട് പ്രേക്ഷകരോട് പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് മറ്റൊരു സംഭവം ഉണ്ടായി. ഇന്ന് ലൈവിലുണ്ടായതാണ്, രാവിലെ ഉണ്ടായൊരു സംഭവമാണ്. രേണു സുധിയുടെ ഭർത്താവായ സുധിയെ കുറിച്ച് ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് നമ്മുടെ അനീഷ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അത് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനുശേഷം അക്ബർ പണിപ്പുര ടാസ്കിലേക്ക് ഇന്ന് പോവുകയും ചെയ്തു. ഈ മൂന്ന് വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായി BBM Talk with Prashu എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, അപ്പോൾ ലാലേട്ടൻ്റെ ഇന്നലത്തെ പ്രൊമോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ലാലേട്ടൻ, ഞാൻ ഇതിനു മുമ്പും ഈ വീഡിയോ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ലാലേട്ടൻ്റെ മെസ്സേജ് ഇത്ര ക്ലിയർ ആണ്, ക്രിസ്പാണ്. അതായത് നിങ്ങൾ ആരാണോ നല്ലതുപോലെ കളിക്കുന്നത് അവരെ അവിടെ നിർത്തണം, കളിക്കാത്തവരെ ചവിട്ടി പുറത്താക്കണം. എങ്ങനെ? വോട്ട് ഔട്ട് ചെയ്ത് പുറത്താക്കണം. അതിൻ്റെ പവർ ആർക്കാ ഉള്ളത്? നമ്മൾ പ്രേക്ഷകർക്കാണുള്ളത്. സോ ആ പവർ യൂസ് ചെയ്യണം. പക്ഷേ ഏതിൽ പോയി വീഴാൻ പാടില്ല? ഈ PR ടീമുകാർ, അതായത് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ വഴി ഇവർക്ക് വേണ്ടിയിട്ട് നല്ല അഡ്വർടൈസ്മെൻറ്റ്, നല്ല വീഡിയോസ് ആൻഡ് കണ്ടന്റുകളെല്ലാം ക്രിയേറ്റ് ചെയ്ത് വിടുന്ന അവർക്കെതിരെ, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഴാൻ പാടില്ല, അവരിലേക്ക് നമ്മൾ വീഴാൻ പാടില്ല. നമ്മൾ നമ്മളേതായ ഡിസിഷൻസ് മേക്ക് ചെയ്ത് ആരാണ് നല്ലത് കളിക്കുന്നത്, ആരാണ് റോങ് കളിക്കുന്നത്, ആരാണ് കളിക്കാത്തത്, ഒളിച്ചിരിക്കുന്നത് ആരാണ്, ഇവരെയൊക്കെ കണ്ടുപിടിച്ചിട്ട് അവരെ പുറത്താക്കി വിളിക്കണം. പക്ഷേ നല്ലതുപോലെ സംസാരിക്കുന്നവരെയും, ചിലപ്പം നല്ലതുപോലെ സംസാരിക്കുന്നവരാണെങ്കിൽ തന്നെ നമുക്ക് ചിലപ്പോൾ അവർ പറയുന്നത് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ അവർ ആക്റ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ അവരവിടെ നിർത്തണം. ചുമ്മാ ക്യാമറയ്ക്ക് കണ്ടുകൊടുക്കുന്നത്. ഇന്നലെ ഞാൻ ഒരു കമൻറ്റ് കണ്ടത്, ആരോ പറയുന്നത് കേട്ടു, ഈ രഞ്ജിത്തിനെ ഒരാഴ്ച ഈ രഞ്ജിത്തിനെ 100 ക്യാമറകൾക്കിടയിൽ കാണാൻ പോലും ഇല്ലെന്നാണ് പറയുന്നത്. ഈ 100 ക്യാമറ ആ വീട്ടിലുണ്ടായിട്ട് പുള്ളി എവിടെ പോയി ഒളിച്ചിരിക്കുന്നതെന്ന്. സത്യമല്ലേ പറഞ്ഞത്? എന്ത് കറക്റ്റായിട്ട് ആ കമന്റിൽ വന്ന ആ പുള്ളിക്കാരൻ പറഞ്ഞേക്കുന്നത്. ഇങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും അവിടെ നിർത്തരുത്. പകരം ലൈംലൈറ്റിൽ നിൽക്കുന്നത് ആരാണോ അവർ ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ആയിരിക്കാം, പക്ഷേ സ്റ്റിൽ നമുക്ക് കണ്ടന്റ് തരുന്നവരാണെങ്കിൽ അവിടെ നിർത്തണം. അതോടൊപ്പം തന്നെ ലാലേട്ടൻ വേറൊരു കാര്യവും ഹിന്റായിട്ട് തന്നു. അതായത് നമ്മൾ കുറച്ചായിട്ട് ഓപ്പണായി പറഞ്ഞാൽ ചുമ്മാ ബിഗ് ബോസിന്റെ ഫുഡും വാങ്ങി കാശും വാങ്ങി അവിടെ നിൽക്കുന്നവരെയൊന്നും നിർത്തണ്ട, നല്ലതുപോലെ പണിയെടുക്കുന്നവരെ മാത്രം അവിടെ നിർത്തിയാൽ മതി എന്നാണ്. അതിൻ്റെ പ്രിവിലേജ് ആർക്കാ ഉള്ളത്? നമ്മൾ പ്രേക്ഷകർക്കാണുള്ളത്. സോ അത് വിനിയോഗിക്കണം. തീർച്ചയായിട്ടും മികച്ച മത്സരാർത്ഥികൾ അവിടെ നിൽക്കുകയും ബാക്കിയുള്ളവരെ ചവിട്ടി പുറത്താക്കുകയും വേണം. അതുകൂടാതെ വേറൊരു കാര്യം കൂടി ലാലേട്ടൻ പറയുകയുണ്ടായി. അതിനുശേഷം ഇങ്ങനെ നിങ്ങളിപ്പം ഇങ്ങനെയല്ല ഡിസിഷൻ എടുക്കുന്നത്, നിങ്ങൾ ബാക്കിയുള്ളവരുടെ ഇൻഫ്ലുവൻസിൽ പോയി വീണിട്ട് അതിനുശേഷം നിങ്ങൾ ബാക്കിയുള്ള നല്ലോണം പണിയെടുക്കുന്ന പിള്ളേരെല്ലാം പിടിച്ച് ചവിട്ടി പുറത്താക്കിയിട്ട് അവസാനം ഇരുന്ന് മോങ്ങരുത്, എന്തുവാണ് എന്താ ബിഗ് ബോസ് ഇത്തവണ നല്ല കണ്ടന്റ് ഒന്നും ഇല്ലാത്ത, എന്താ ബിഗ് ബോസ്, എന്താ ലാലേട്ട അങ്ങനെ, എന്താ ലാലേട്ട ഇങ്ങനെ, എന്താ ലാലേട്ട ഒരു ഷോയ്ക്ക് ഒരു ഗുമ്മില്ലാത്ത. കാരണം നിങ്ങൾ തന്നെയല്ലേ ഓൾറെഡി ഇങ്ങനെ കഴിഞ്ഞ സീസണിലോ അതിൻ്റെ തങ്ങിയ സീസണിലോ ഒക്കെ ജയിച്ചവർ വരെ വളരെ റോങ് ആയിട്ടുള്ളതാണ്. അതിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കോൺട്രവേഴ്സി ആവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ ആലോചിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഓക്കെ, അതിനുശേഷം ഇന്ന് രാവിലത്തെ ഇന്ന് ഉച്ച വരെ നടന്ന കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇന്ന് രാവിലെ ഭയങ്കര അടിയുണ്ടായി. അതായത് അനീഷിനെ നിങ്ങൾക്ക് അറിയാലോ, അനീഷ് നന്നായിട്ട് ചൊറിഞ്ഞ്, ഞാൻ എൻ്റെ വീഡിയോകളിൽ അനീഷിനെ വിളിക്കുന്നത് ചൊറിയൻ അനീഷ് എന്നാണ് വിളിക്കുന്നത്. അതായത് നമ്മുടെ സാധാരണക്കാരെ റെപ്രസെൻറ്റ് ചെയ്ത് എത്തിയേക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അനീഷ്. ഈ അനീഷ് ഡേ 1 മുതൽ ചൊറിയലാണ് അനീഷിൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. എല്ലാവരും പോയി അനാവശ്യമായിട്ട് ഇങ്ങനെ ചൊറിയുക. അതായത് പുള്ളിയുടെ ഇൻറ്റൻഷൻ is very clear. അതായത് ഒറ്റയ്ക്ക് നിൽക്കണം, പ്രേക്ഷക പിന്തുണ ഉറപ്പാക്കണം, അതായത് നമ്മളെ ഇടയിൽ നിന്ന് വന്നതല്ലേ, ഒരു സാധാരണക്കാരനല്ലേ, സെലിബ്രിറ്റി അല്ലല്ലോ, അപ്പോഴത്തേക്ക് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഈ കാർഡുകളൊക്കെ ഒന്ന് എക്സിക്യൂട്ട് ചെയ്ത് നമ്മുടെ വോട്ട് കിട്ടി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു റിയൽ മെൻറ്റാലിറ്റിയാണ്. അതാണ് പുള്ളി ഗെയിം സെറ്റ് ചെയ്ത് വച്ചേക്കുന്നത്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, പുള്ളി എക്സിക്യൂട്ട് ചെയ്യുന്ന രീതി ആക്ച്വലി ശരിയല്ല. ഞാൻ പറയുന്നു ഒറ്റയ്ക്ക് നിൽക്കണം, അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് ബിഗ് ബോസ് ഗെയിം കളിക്കേണ്ടത്. പക്ഷെ പുള്ളി ഈ ചൊറിയുന്നത്, പുള്ളി ചൊറിച്ചിൽ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അതും ഇറലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സിലാണ് പോയി ചൊറിയുന്നത്. അപ്പോൾ എന്ത് പറ്റും, റെസ്പെക്ട് എന്ന് പറയുന്നൊരു സാധനം കിട്ടാണ്ട് വരും. അതേ കണക്ക് തന്നെ ബിഗ് ബോസിൻ്റെ ഷോ വരുന്ന സമയത്ത്, അതായത് ഒരു മണിക്കൂറുള്ള ഷോ വരുന്ന സമയത്ത് പുള്ളിയുടെ കണ്ടന്റുകളൊന്നും കണ്ടന്റുകളല്ലാതായി മാറും. മനസ്സിലായില്ലേ? ചുമ്മാ കിടന്ന് ഇങ്ങനെ ചൊറിഞ്ഞ് ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾക്കും പോയി വെറുതെ ഇങ്ങനെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അത് എഡിറ്റ് ചെയ്ത് വിടും. അപ്പം നമ്മൾ കാണത്തുമില്ല. അപ്പം പുള്ളിക്കാരൻ പണിയെടുക്കുന്നില്ല എന്ന് വിചാരിക്കും, I mean പുള്ളിക്കാരൻ നല്ലതുപോലെ ഗെയിം കളിക്കുന്നില്ല എന്ന് വിചാരിക്കും. സ്വാഭാവികമായിട്ട് നമ്മൾ പുറത്താക്കി കളയും. ഇതാണ് പുള്ളിക്കാരൻ്റെ പ്രശ്നം. പുള്ളിക്കാരൻ്റെ എക്സിക്യൂഷൻ ശരിയല്ല, എല്ലാവരും ഡിസ്റെസ്പെക്ട് ചെയ്യുന്നത്. രാവിലെ തന്നെ അനുവിനോട് പോയിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു മൈക്ക് മാറ്റാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മൈക്കിൻ്റെ ബാറ്ററി പോയി, സോ ബാറ്ററി മാറ്റണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഉടനെ ചാടി വീടി, നീ എന്താ കാണിക്കുന്നത്, നിനക്ക് ഇത് മാറ്റിക്കൂടെ, നീ എന്താ ഇവിടുത്തെ റൂൾസ് ഫോളോ ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ക്യാപ്റ്റൻ എന്ന നിലയിൽ ചോദിക്കണം. പക്ഷെ ചോദിക്കേണ്ട രീതി ഇതല്ല. അപ്പോൾ അനു പറഞ്ഞു, നീ എൻ്റെ അച്ഛനാണോ നീ എന്നൊക്കെ ഒന്ന് ചോദിക്കാൻ, അല്ലെങ്കിൽ നീ എൻ്റെ ഭർത്താവാണോ നീ എന്നൊക്കെ ഒന്ന് ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അനു നല്ലപോലെ വിളമ്പി വിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നല്ല രണ്ടാമത്തെ വലിയൊരു ഇൻസിഡൻറ്റ്, അത് കോമഡി ആയിട്ട് നമുക്കത് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു കോമഡി ആയിരുന്നു. പക്ഷേ അതിലൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് രേണു കിടന്ന് ഉറങ്ങാനായിട്ട് ജസ്റ്റ് കിടക്കുമായിരുന്നു, ഉറങ്ങിയിട്ടില്ല സംഭവം. അപ്പോഴത്തേക്ക് അനീഷ് കണ്ടോണ്ട് വരുന്നു. അനീഷ് പറഞ്ഞു, എടീ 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 നീ കിടന്ന് ഉറങ്ങുന്നോ എന്ന് പറഞ്ഞിട്ട് നേരെ പോയി രേണുവിൻ്റെ ഒക്കെ അടുത്ത്, രേണുവിനെ അറിയാലോ, വാ തുറന്നു കഴിഞ്ഞാൽ പറപ്പിക്കും. അതേപോലെ സംഭവിച്ചു. അനീഷിനെ പറപ്പിച്ചു എന്ന് വെച്ചാൽ പറപ്പിച്ചു. അയ്യോ എന്ത് ഒച്ചയാ രേണുവിന്. രേണു ഭയങ്കര പവർഫുൾ ലേഡിയാണ് കേട്ടോ, ഭയങ്കര ഒച്ചയാണ്, ഒരു നല്ല സ്ട്രോങ് വിമൺ ആണ് രേണു എന്ന് പറയുന്നത്. അനീഷിനെ പഞ്ഞിക്കിടൂ എന്നൊക്കെ പറയുന്ന കണക്ക് പഞ്ഞിക്കിടൂ, നീ ആരടാ ചോദിക്കുക, നീ മറ്റതാണ് മറിച്ചതാണ് തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അമ്മേ, നിങ്ങളിന്ന് എപ്പിസോഡിൽ വരുമ്പോൾ കാണണേ, നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ.
അങ്ങനെ ഇതിങ്ങനെ ഹീറ്റ് ആർഗ്യുമെൻ്റ് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഓക്കെ, ഹീറ്റ് ആർഗ്യുമെൻ്റ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്നിടയിൽ രേണുവിനെ ഇപ്പം വിളിക്കുന്നത് എന്താണെന്നറിയോ? റെനു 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 എന്നാണ് വിളിക്കുന്നത്. എടി റെനു എടി റെനു എന്നാ വിളിക്കുന്നത്. നിനക്കെന്താ നിയമം പാലിച്ചാലെന്നും പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുന്നു, അല്ല രേണു എന്നാ ചോദിച്ചത്, എടാ എൻ്റെ പേര് രേണു എന്നാടാ, നീ എന്നെന്തിനാടാ രേണു എന്ന് വിളിക്കുന്നത്? സത്യമല്ലേ? സി, രേണുവിൻ്റെ പേരൊക്കെ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ, അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോഴത്തേക്ക് അല്ലെങ്കിൽ നിനക്ക് എന്നെ രേണു സുധി എന്ന് വിളിച്ചാൽ എന്താ പ്രശ്നം? നീ എന്നെ ഡി ബോഡി എന്നൊന്നും വിളിക്കേണ്ട, എന്നെ രേണു സുധി എന്ന് വിളിക്കണം, അല്ല പേര് മാറ്റിയൊന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഇവൻ ചോദിച്ചു, ആരായി സുധി എന്ന് ചോദിച്ചു. അത് ഭയങ്കര റോങ് ആയിരുന്നു കേട്ടോ. കാരണം സുധി ചേട്ടനെ അറിയാത്ത, അത്രയും വലിയൊരു കലാകാരനെ അറിയാത്ത ഒരു മലയാളികളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു വ്യക്തിയാണ് ആ പുള്ളി. ഇപ്പം നിലവിൽ അറിയാമല്ലോ, പുള്ളി ഇപ്പം ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പേരൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം എടുക്കാൻ. അത് അറിഞ്ഞുകൂടാത്ത ആളുമല്ല അനീഷ്. അനീഷ് എന്നിട്ട് എനിക്ക് അറിയത്തില്ല എന്നുള്ള രീതിയിൽ പറയാനൊക്കെ ശ്രമിച്ചു. കാരണം കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ശ്രമിച്ചായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അനീഷ് പറഞ്ഞത് വളരെ ഡിസ്റെസ്പെക്റ്റ് ആണ്. ആർക്കും പ്രത്യേകിച്ച് എത്ര പവർഫുൾ ലേഡിയാണെന്ന് പറഞ്ഞാലും അവരുടെ മരിച്ചുപോയ ഹസ്ബൻഡിൻ്റെ പേരൊക്കെ എടുത്തിടുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാവും. ഇത് ഹൗസ് മേറ്റ്സ് ബാക്കിയുള്ള എല്ലാവരും കേട്ടു. അപ്പോൾ അവരും ഉടനെ അത് പറയാൻ പാടില്ല, അത് റോങ് ആണെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും ഒരേ സ്വരത്തിൽ ചാടി എണീറ്റ് പറഞ്ഞു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് മസ്റ്റായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പം പുള്ളിക്കാരന് മനസ്സിലായി സംഭവം സീനാണെന്ന് മനസ്സിലാവും. ഇത് പുറത്തുപോയി വന്നു കഴിഞ്ഞാലും ഡേഞ്ചറസ് ആയി മാറാനെന്നുള്ള ഇതുള്ള പെട്ടെന്ന് ക്ലിക്കായി. അപ്പം പുള്ളിക്കാരൻ പെട്ടെന്ന് ഇത് വിഷയം മാറ്റിവിട്ട് പിന്നെ വീണ്ടും ബാക്കി അടിയായിട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. എന്തായാലും അനീഷ് അത് പറയാൻ പാടില്ലായിരുന്നു. ഒരു സാധാരണക്കാരൻ, പ്രത്യേകിച്ച് നമ്മളെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന ഒരാളാണ്. അപ്പോൾ ഒരിക്കലും അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം അനീഷിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ഇങ്ങനെ രാവിലെ മുതൽ ഉച്ച വരെയും അനീഷ് ഇങ്ങനെ കണ്ടിന്യൂസ് അനീഷിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അനീഷ് നന്നായിട്ട് നിന്ന് ഒരു ആർഗ്യൂ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും ഇല്ല കേട്ടോ. സത്യത്തിൽ നല്ലൊരു രീതിയിലൊരു ആർഗ്യുമെന്റ് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും പറയില്ല, ഒരു ഡയലോഗ് തന്നെ കീപ് റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ള കളിക്കാത്തവരെ സംബന്ധിച്ചിടത്ത് നോക്കുമ്പോഴത്തേക്ക് അനീഷ് നന്നായിട്ട് ആക്റ്റീവായിട്ട് ഹൗസിൽ നിൽക്കുന്നുണ്ട്. സത്യം അനീഷ് കളി മാറ്റി കളിച്ചു കഴിഞ്ഞാൽ, ഈ ഇറിറ്റേഷൻ മോഡ് മാറ്റി കഴിഞ്ഞാൽ ഒരു പക്ഷേ ലാലേട്ടൻ വന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ മാറ്റുമായിരിക്കും. മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അനീഷിന് നന്നായിട്ട് കളിച്ച് കയറാൻ പറ്റും. ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത് നടക്കുന്നത് നമ്മുടെ പണിപ്പുര ടാസ്ക്കാണ്. പണിപ്പുര ടാസ്കിൽ അതായത് നമ്മുടെ അക്ബർ ആണല്ലോ ഓൾറെഡി ലാസ്റ്റ് വീക്കിലെ കംപ്ലീറ്റ് ടാസ്കുകളും ജയിച്ചിരിക്കുന്നത്. ഗോൾഡ് കോയിൻ എല്ലാം കളക്ട് ചെയ്ത് അക്ബറാണ് വിജയിച്ചിരിക്കുന്നത്. സോ അക്ബറിന് ഉള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് പണിപ്പുരയിൽ പോയി അക്ബറിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളോ ഭക്ഷണമോ എടുക്കാം എന്നുള്ളതാണ്. അതിന് ആകെ 20 സെക്കൻഡ് ടൈമാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ 500 പോയിന്റിനുള്ള ഐറ്റംസ് എടുക്കാം എന്നുള്ളതായിരുന്നു ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അക്ബർ നേരെ ചെല്ലുന്നു. കാരണം ലാസ്റ്റ് തവണ പണിപ്പുരയിൽ പോയപ്പോൾ അറിയാലോ 16 സെക്കൻഡിൽ ഇത്ര പോയിന്റ് എടുക്കണം, അവർ ടൈം ഔട്ട് ആയിപ്പോയി, ഒരു സാധനങ്ങൾ കിട്ടിയില്ല. അതുകൊണ്ട് അക്ബറിന്റെ മനസ്സിൽ ഇത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അക്ബർ നന്നായിട്ട് തന്നെ കളിച്ചത്. ആദ്യം തന്നെ ഒരു 10-15 സെക്കൻഡിനുള്ളിൽ തന്നെ പുള്ളിക്കാരൻ പെട്ടെന്ന് ചടപട ചടപട എന്ന് പറഞ്ഞ് 690 പോയിന്റ്സ് സാധനങ്ങൾ എടുത്തു. I think പൊറോട്ടയും മട്ടൻ കറിയും പിന്നെ സാൻഡ്വിച്ച്, സാൻഡ്വിച്ച് അല്ല ബർഗർ, അത് ബർഗർ നോൺ വെജും അത് കണക്ക് തന്നെ വെജും ബർഗർ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ പിന്നെ ഷൊവായിയും പിന്നെ എന്തുവായിരുന്നു ചിക്കൻ ബിരിയാണിയും, ഇത്ര സാധനങ്ങളായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നൂഡിൽസും എടുത്തായിരുന്നു. അപ്പം ഇതെടുത്ത് വന്നു. പക്ഷേ ടോട്ടൽ കൗണ്ട് ചെയ്യേണ്ടത് ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും നമ്മുടെ ക്യാപ്റ്റനിലേക്ക് തന്നെ പോകും. ക്യാപ്റ്റൻ കൗണ്ട് ചെയ്തപ്പോഴത്തേക്ക് 690 പോയിന്റ് വന്നു. എന്നിട്ട് ഈ അനീഷ് ചെയ്ത പരിപാടി എന്താണെന്നറിയോ? അനീഷ് ബിഗ് ബോസിനോട് പറയാ, ബിഗ് ബോസേ അങ്ങ് പറഞ്ഞതിനേക്കാളും പോയിന്റ് ഉണ്ട്, അതുകൊണ്ട് എല്ലാ സാധനങ്ങളും തിരിച്ച് റിട്ടേൺ വാങ്ങിച്ചോളാൻ. അറിയാലോ ബിഗ് ബോസ് ഹൗസിനകത്ത് അവർക്ക് ഭക്ഷണം എന്ന് പറയുന്നത് വളരെ, റാഷൻ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ട് കിട്ടുന്ന ഇത്തരത്തിലുള്ള ടാസ്കുകൾ വിജയിക്കുക, അങ്ങനെയൊക്കെ ലക്ഷറീസ് ആയിട്ടുള്ള ബഡ്ജറ്റ് അങ്ങനെയുള്ള ഇതൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് കുറച്ചൊക്കെ നന്നായിട്ടുള്ള ഭക്ഷണം കിട്ടത്തുള്ളൂ. അല്ലാതെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നവർക്ക് തികയത്തില്ല. ആ നിൽക്കുമ്പോഴത്തേക്ക് അനീഷ് പറയും, അനീഷ് ഇതാണ് ഞാൻ പറഞ്ഞത്, അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജീസ് കംപ്ലീറ്റ്ലി റോങ്, തെറ്റാണ് തെറ്റാണ് തെറ്റാണ്. അപ്പം ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ആരെങ്കിലും പറയുന്നൊരു പരിപാടിയാണ്. അപ്പം ഈ ഹൗസ് മേറ്റ് മൊത്തം ഇവനെതിരെ ആവത്തുള്ളൂ. ഒന്നും പിന്നെ ഹൗസ് മേറ്റ് മൊത്തം അടിപിടി വെച്ച്. പക്ഷെ ബിഗ് ബോസ് എന്തായാലും ആ ഒരു ഇത് എടുത്തില്ല. ബിഗ് ബോസ് പറഞ്ഞു 500 മുകളിൽ പോയിന്റുള്ള ബാക്കി സാധനങ്ങൾ വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാമെന്ന് പറഞ്ഞത്. അതിനുശേഷവും നമ്മുടെ പുള്ളിക്കാരനെ എല്ലാവരും കൂടെ എടുത്തിട്ട് വധിക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും വധിക്കും. എനിക്കറിയത്തില്ല എന്തായി തീരുമെന്ന് അനീഷിന്റെ കാര്യം. എനിവേസ്, ഇതൊക്കെയാണ് ഇന്ന് രാവിലെ മുതലേ സംഭവം നടന്നത്. അപ്പം വീണ്ടും ഒരിക്കൽ കൂടി എനിക്കും ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യം മാത്രമാണ് നിങ്ങളോടും പറയാനുള്ളത്. കളിക്കുന്നവരെ മാത്രം സപ്പോർട്ട് ചെയ്യുക, കളിക്കാത്തവരെ തീർച്ചയായും ചവിട്ടി പുറത്താക്കണം, ഒരു ഡൗട്ടും വേണ്ട. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതോടൊപ്പം തന്നെ ഇന്ന് നല്ല നല്ല കണ്ടന്റ്സുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വൈകിട്ട് വീഡിയോ ആയിട്ട് വരത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ എപ്പിസോഡിന് ശേഷം മാത്രമേ വീഡിയോ ചെയ്യത്തുള്ളൂ. അല്ല ചുമ്മാ ചെറിയ ചെറിയ കണ്ടന്റുമായിട്ടൊന്നും വരാൻ താല്പര്യമില്ല. ഓക്കെ, അപ്പം വീണ്ടും ഒരിക്കൽ കൂടി പറയട്ടെ, BBM Talk with Prashu എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. ബൈ.